നാട്ടിക ഇയ്യാനി ഭഗവതി ക്ഷേത്രോത്സവം ഇരുപത്തിയെട്ടിന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജനുവരി ഇരുപത്തിമൂന്നിന് വൈകിട്ട് കൊടിയേറ്റത്തോടുകൂടി ഉത്സവാഘോഷങ്ങൾക്ക് തുടക്കമാവും. ഇരുപത്തിനാലിന് നാഗപൂജ, ഇരുപത്തിയഞ്ചിന് രാവിലെ പൊങ്കാല, രാത്രി ഏഴിന് നൃത്ത ഭക്തിലയം, ഇരുപത്തിയാറ് തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിക്ക് തൃശിവ കലാവേദിയും കണ്ണകിയും അവതരിപ്പിക്കുന്ന വീരനാട്യം കൈകൊട്ടിക്കളി, ഇരുപത്തിയേഴിന് വൈകിട്ട് ഹനുമാൻ പൂജ, ഉത്സവ ദിവസം രാവിലെ മഹാഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, തുടർന്ന് അഞ്ചാനകൾ പങ്കെടുക്കുന്ന ശിവേലി, പനങ്ങാട്ടിരി മോഹനൻ മാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, വൈകിട്ട് കാഴ്ച ശീവേലി, ദീപാരാധന, വർണ്ണമഴ, രാത്രി അത്താഴ പൂജ, പള്ളിവേട്ട എന്നിവ നടക്കും. കാഴ്ച ശീവേലിക്ക് പഞ്ചവാദ്യത്തിന് ചോറ്റാനിക്കര വിജയൻ മാരാർ നേതൃത്വം നൽകും. മേളത്തിന് തിരുവല്ല രാധാകൃഷ്ണൻ നേതൃത്വം നൽകും. ഇരുപത്തിയൊൻപതിന് രാവിലെ ക്ഷേത്രക്കുളത്തിൽ ആറാട്ടും കൊടിയിറക്കലോടും കൂടി ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമാവും. ക്ഷേത്രം president E K Suresh, secretary Suresh Iyyani, treasurer Snitheesh E N T, joint secretary Pradeep Kumar E N എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇയ്യാനി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനാചരണവും വാർഷിക മഹോത്സവവും ഇരുപത്തൊന്നാം തീയതി തൊട്ട് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വിവിധ പരിപാടികളോടുകൂടി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. മഹോത്സവ ദിവസം ഇരുപത്തെട്ടാം തീയതി ബുധനാഴ്ച പ്രഭാതത്തിൽ ഗണപതി ഹവനം, തുടർന്ന് ഉഷപൂജ, മുളപൂജ, ശീവേലി എഴുന്നള്ളിപ്പ്, അഞ്ച് ഗജവീരന്മാരും പ്രശസ്ത മേളകലാകാരന്മാരും അണിനിരക്കുന്ന പാഞ്ചാരി മേളം.